ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam സീസൺ ഏഴ് എട്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. അൻപത് ദിവസം പിന്നിടുമ്പോൾ മത്സരങ്ങളുടെ കാഠിന്യം വർദ്ധിക്കുകയും ആളുകളുടെ എണ്ണം കുറയുകയുമാണ് ചെയ്യുന്നത്. ഓരോ ആഴ്ചയിൽ ഒന്നോ അതിൽ അധികമോ ആളുകൾ എവിക്റ്റ് ആകുകയാണ്. ഇത്തവണ എവിക്റ്റ് ആയത് വീട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥി റെന ഫാത്തിമയായിരുന്നു. അൻപത് ദിവസം ഉറപ്പായിട്ടും biggboss വീട്ടിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ് തന്നെയാണ് റെന വീട്ടിലേക്ക് കയറിയത്. പറഞ്ഞതുപോലെ തന്നെ കൃത്യം അൻപതാം ദിവസം റെന ബി ബി വീട്ടിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഹൗസിലുണ്ടായ പ്രശ്നങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായതും nevin ഷാനവാസ് പ്രശ്നം തന്നെയായിരുന്നു. ഇത്തവണത്തെ ബിഗ് ബോസിൽ മോശം കണ്ടന്റുകൾ കൂടുതലാണ് എന്ന ആക്ഷേപത്തെ സാധൂകരിക്കുന്നത് നെവിനെതിരെ ഷാനവാസ് ഗുരുതരമായ ആരോപണങ്ങളാണ് ഇക്കുറി പങ്കുവച്ചിരിക്കുന്നത്. nevin മോശമായി തന്നോട് പെരുമാറി എന്നാണ് ഷാനവാസ് ആരോപിച്ചത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും biggboss ഹൗസിലെ ചിലർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ nevin ഉന്നയിച്ച ആരോപണത്തിൽ ഷാനവാസിനെതിരെ രൂക്ഷ വിമർശനവുമായി binny രംഗത്തെത്തി. താൻ നൂറയ്ക്കും ആദിലയ്ക്കും വേണ്ടി പെട്ടുപോയി എന്ന നിലപാടായി ഷാനവാസ് എടുത്തത്. എന്നാൽ ഈ മുഖം മൂടിയെ binny വലിച്ചുകീറി എന്നാണ് biggboss ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് സംബന്ധിച്ച് biggboss ആരാധക ഗ്രൂപ്പിൽ വന്നൊരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു. രാത്രി ലൈവിൽ binny ഷാനവാസിന്റെ കള്ളത്തരങ്ങൾ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവന്നു. ബിഗ് ബോസിന് പോലും ചോദിക്കാൻ മടിച്ച ചോദ്യങ്ങൾ ധൈര്യത്തോടെ ചോദിച്ച് പ്രേക്ഷകരെ ഞെട്ടിച്ചു. മൂന്ന് മണിക്കൂർ നീണ്ട ലൈവിൽ ഷാനവാസിന്റെ ഉള്ളിലെ രഹസ്യങ്ങൾ binny തുറന്നുകാട്ടി. പ്രേക്ഷകർക്ക് മുന്നിൽ അവന്റെ മുഖം മൂടി അഴിച്ചു. ആദിലയെയും നൂറയെയും രക്ഷിക്കാൻ വേണ്ടി ഹിറ്റ്ലർ മാധവൻകുട്ടി എന്ന വിളിപ്പേര് വീണ ഷാനവാസ് നെവിനെതിരെ കള്ളക്കഥകൾ മെനഞ്ഞു. ആരെയും മോശക്കാരനാക്കാൻ ആഗ്രഹിക്കാത്ത ഷാനവാസ് പെങ്ങളൂട്ടികളായ ആദിലയും നൂറയും സഹായം ചോദിച്ചപ്പോൾ പെട്ടുപോയി എന്നാണ് അവൻ വാദിച്ചത്. ഷാനവാസിന്റെ കള്ളക്കളികൾ അവിടെ തീർന്നില്ല. അക്ബറിനെതിരെ തരം പോലെ കള്ളക്കഥ മെനയാനും അവൻ മറന്നില്ല. ലൈവിൽ അക്ബറിനെ മാനിപ്പുലേഷന്റെ ഉസ്താദ് എന്ന് വിശേഷിപ്പിച്ച് ഷാനവാസ് തന്റെ കഥകൾ തുടർന്നു. പ്രേക്ഷകരെ അമ്പരപ്പിച്ചു. ബിന്നിയും ഷാനവാസും തമ്മിലുള്ള ഈ മൂന്ന് മണിക്കൂർ ലൈവ് കണ്ടവർ തീർച്ചയായും കമന്റ് ചെയ്യൂ, ആരെയും വ്യക്തിഹത്യ ചെയ്യരുതെന്ന വാണിംഗ് ഷാനവാസിന് വീക്കെൻഡ് എപ്പിസോഡിൽ ലഭിച്ചിരുന്നു എന്നാണ് അവൻ പറയുന്നത്. എന്നിട്ടും കള്ളത്തരത്തിന്റെ കൂടാരം കെട്ടി അതിൽ രാജാവായി വിലസുന്ന ഷാനവാസിനെ binny പൊളിച്ചടുക്കി. ലൈവിൽ പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നു കാട്ടി. ഷാനവാസിന്റെ കള്ളക്കളികൾ വെളിവാക്കിയതിനും പ്രേക്ഷകർക്ക് മുന്നിൽ സത്യം തുറന്നു കാട്ടിയതിനും ബിന്നിക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് എതിർത്തും അനുകൂലിച്ചും കമന്റ് ചെയ്യുന്നത്. ഷാനവാസ് ഇത് അന്നു മുതലേ പറയുന്ന കാര്യമല്ലേ, ആദിലയെ രക്ഷിക്കാൻ പറഞ്ഞതാണ് എന്ന് ആദിലയെ രക്ഷിക്കാൻ പറഞ്ഞതാണ് എന്ന് ഇതിൽ ഇപ്പോൾ പുതുമയൊന്നുമില്ല.
വെള്ളിയാഴ്ച രാവിലെ മൂന്നേ കാലിന് ലൈവിൽ ഇതൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. nevin അതൊക്കെ ചെയ്തതുമാണ് ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുമുണ്ട്. നെവിനെ ഈ വിഷയത്തിൽ നാണം കെടുത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അന്ന് പറഞ്ഞില്ല. പക്ഷെ ആദിലെ സപ്പോർട്ട് ചെയ്യാൻ പറയേണ്ടി ആദിലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയേണ്ടി വന്നു. അതൊക്കെ പോട്ടെ, കത്തി കാണിച്ചുള്ള ഭീഷണി ക്രിമിനൽ കേസാണ്, അറിയാമോ? അത് ആദ്യം വെളുപ്പിക്കെന്നാണ് ഷാനവാസിനെ അനുകൂലിക്കുന്നവരുടെ കമന്റ്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ സ്പേസിൽ അയാളുടെ അനുവാദമില്ലാതെ പ്രവേശിക്കുന്നത്, അത് പലതവണ വിലക്കിയിട്ടും ആവർത്തിക്കുന്നത്, അയാളെ അൺകംഫർട്ടബിൾ ആക്കുന്നത്, അത് എന്ത് തന്നെ ആയാലും അതിന്റെ കാഠിന്യം തീരുമാനിക്കുന്നത് അത് അനുഭവിക്കുന്ന വ്യക്തി തന്നെയാണ്, അല്ലാതെ കണ്ടുനിന്നവരല്ല. അയാൾ എത്രമാത്രം അൺകംഫർട്ടബിൾ ആയെന്ന് അത് അനുഭവിച്ച വ്യക്തിക്ക് മാത്രമാണ് പറയാൻ കഴിയുക. മറ്റുള്ളവർ വെറും കാഴ്ചക്കാർ മാത്രം. ഷാനവാസിന്റെ സ്ഥാനത്ത് ഒരു ലേഡി ആയിരുന്നെങ്കിൽ അൺകംഫർട്ടബിൾ മാത്രമായി എന്ന് പറഞ്ഞ് ലഘൂകരിക്കുമോ? മറ്റൊരാൾ കുറിച്ചു. അതേസമയം ഇപ്പോൾ ഷാനവാസ് കഥ മൊത്തത്തിൽ മാറ്റിയിരിക്കുകയാണെന്നാണ് ഒരാൾ നടത്തിയ പരിഹാസം. ഇപ്പോ വാത്സല്യത്തിലെ മമ്മൂട്ടിയാണ് കുടുംബത്തിന് വേണ്ടി എല്ലാം ത്യജിക്കേണ്ടി വന്ന വല്യേട്ടനായ പരിഹസിച്ചു. അതേസമയം ഇത്തവണ ലെസ്ബിയൻ പങ്കാളികളായ ആദിലയും നൂറയുമാണ് മത്സരാർത്ഥികളായി എത്തിയത്. ഇവർക്ക് പക്ഷേ ഹൗസിനുള്ളിലും പുറത്തും ഒരു വലിയ വിഭാഗം എതിരാണ്. വൈൽഡ് കാർഡായി എത്തിയ ലക്ഷ്മിയാണ് ഹൗസിൽ ഇവർക്കെതിരെ രംഗത്തെത്തിയ ഒരാൾ. ഇവരെ അധിക്ഷേപിച്ചതടക്കം ലക്ഷ്മി സംസാരിച്ചു. ഇതിനെ ബിഗ്boss കടുത്ത ഭാഷയിൽ താക്കീത് ചെയ്തിരുന്നു. എന്നാൽ ഈ താക്കീതിലൂടെയും വിവാദം ചർച്ചയാക്കിയതിലൂടെയും ചർച്ചയാക്കിയതിലൂടെയും എല്ലാം L G B T Q എന്ന വിഷയം മലയാളികളിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ് biggboss അണിയറ പ്രവർത്തകർ എന്ന ആക്ഷേപമാണ് ചില biggboss ആരാധകർ ഉയർത്തുന്നത്. അത്തരത്തിലൊരു കുറിപ്പും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. biggboss Malayalam season ഏഴ് മലയാളികളിലേക്ക് L G B T Q എന്ന വിഷയം ഇൻഡയറക്റ്റായി ഇഞ്ചക്ട് ചെയ്ത് സമൂഹത്തിൽ അത് നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രഥമ ഉദാഹരണം adhilanoora എന്ന ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അവർ ഒരുമിച്ച് കുളിക്കുന്നതും സ്നേഹിക്കുന്നതും സമൂഹത്തിൽ യാതൊരു ഉളുപ്പുമില്ലാതെ കാണിക്കുന്നു. അത് കോംബോ ആയിട്ടും പൂമ്പാറ്റകൾ എന്ന പേരിൽ കേരള സമൂഹം ആഘോഷിക്കുന്നു. ഇതിന്റെ രണ്ടാമത്തെ ഉദാഹരണമാണ് ഷാനവാസ് അനീഷ്. മുൻ സീസണുകളിൽ കണ്ടിട്ടില്ലാത്ത വിധം ബൈസെക്ഷൽ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള രണ്ടുപേരെ കോംബോയാക്കി. അവർ പരസ്പരം കൊഞ്ചുന്നതും കുഴയുന്നതും പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിക്കുന്നതുമൊക്കെ മലയാളി സമൂഹം ആഘോഷിക്കുന്നു, അടിപൊളിയാണെന്ന് പറയിക്കുന്നു. അതിന് ടോം ആൻഡ് ജെറി എന്ന കോംബോ പേരും ഇടുന്നു. അതുപോലെ ഗസ്റ്റായി L G B T Q activist Riyas സലീമിനെ കൊണ്ട് വരുന്നു. ഈ അനീഷ് ഷാനവാസിനെ കൊണ്ട് I love you എന്ന് പറയിപ്പിക്കുന്നു. അതും പോരാഞ്ഞിട്ട് mohanlal ഇനെയും കൊണ്ടുവന്ന് I love you എന്ന് വീണ്ടും പറയിപ്പിക്കുന്നു. അതുപോലെ നിങ്ങൾ സ്നേഹം കൂടുമ്പോൾ എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത് എന്ന് mohanlal ചോദിക്കുമ്പോൾ അതിന് ഷാനവാസ് നൽകിയ ഉത്തരം ഞാൻ അവനെ കടിക്കും എന്നാണ്. അത് കണ്ടൊന്നും അറിയാത്ത കുടുംബ പ്രേക്ഷകരും കുട്ടികളും കൈയടിക്കുന്നു. എന്താണ് ഇതിന്റെ പിന്നിലെ ഉദ്ദേശം എന്നത് വ്യക്തമാണ്. ഇതിന്റെ പിന്നിലെ പ്രൊപ്പഗണ്ട കാണുന്ന പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാവും. അതിനുള്ള ബോധവും വിവരവുമുള്ളവർ തന്നെയാണ് മലയാളി. അതിന് ഏഷ്യാനെറ്റ് എന്ന ചാനലും കൂട്ടുനിൽക്കുന്ന എന്നയാളാണ് എന്നതാണ് വിഷമകരം. ഇതിന് പിറകിൽ ശക്തമായ അജണ്ടയുണ്ട്. കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി പി ആർ ടീമുകളും സജ്ജമാണെന്നതാണ് മറ്റൊരു സത്യം. അതേസമയം പ്ലാച്ചി എന്ന പാവയെ പിടിച്ച് ബ്ലാക്ക് മാജിക് പ്രൊമോട്ട് ചെയ്യുന്ന അനുമോൾ എന്ന കണ്ടസ്റ്റന്റിനെയും നമ്മൾക്ക് കാണാം. നമ്മൾ ആളുകളെ ശപിക്കുന്നതുമുണ്ട്. അതിന്റെ ഐറണി എന്തെന്ന് വെച്ചാൽ ഈ വൃത്തികേട് പ്രൊമോട്ട് ചെയ്യുന്നു. അഞ്ചു പേരാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. അനീഷ്, ഷാനവാസ്, ആദില, നൂറ, പിന്നെ വിഷം അനുമോൾ. അതിൽ നിന്ന് തന്നെ കേരള സമൂഹത്തെ കാത്തിരിക്കുന്ന വിപത്തുകൾ നമുക്ക് മനസ്സിലാകും. ഈ അജണ്ടയിൽ ഒന്നും അറിയാതെ പെട്ടുപോകുന്ന കുടുംബങ്ങളും കുട്ടികളും നിഷ്കളങ്കരായ അമ്മമാരും ആണ്. വരും ദിവസം വരും വർഷങ്ങളിൽ ഇത് കേരളത്തിലെ കുടുംബങ്ങളെ ഇല്ലാതാക്കും. മൈൻഡ് ഗെയിം കാണാൻ വേണ്ടിയാണ് biggboss കാണുന്നത്. പക്ഷേ മലയാളം biggboss അവരുടെ വൃത്തികെട്ട അജണ്ട നടപ്പിലാക്കുന്നു. അതുപോലെ ഗസ്റ്റായി L G B T Q കമ്മ്യൂണിറ്റിയിൽ ഉള്ളവരെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന വിഷയങ്ങൾ കൊണ്ട് വരിക, അതാണ് ഇപ്പോൾ മറുപടി. ആദില നൂറ കല്യാണം നടത്തിക്കുക. അങ്ങനെ മൊത്തത്തിൽ മലയാളം biggboss ഹൗസ് ഒരു L G B T Q ഹൗസായി മാറി. വരും നാളുകളിൽ കേരളത്തിലെ കുടുംബങ്ങളിൽ കലഹം കാണാം. അവിടെ ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ സദാചാര വിചാരണയും ആണും പെണ്ണും പെണ്ണും ആണും കോമ്പോ ഉണ്ടാക്കി വൃത്തികേട് കാണിച്ചു നടന്നാൽ യാതൊരു പ്രശ്നവുമില്ലാത്ത അവസ്ഥ. കേരളം ഇത് എങ്ങോട്ടാണ് പോകുന്നത്? കേരള സമൂഹം ശക്തമായി ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ടതാണ്. ഒരു L G B T Q പോലും വിജയിയായി വരരുത്. അതിനെ എതിർക്കുന്ന അല്ലെങ്കിൽ ഗെയിം കളിക്കുന്ന ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് വിജയി വിജയിയായി വരണമെന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. എന്തായാലും എന്ത് സംഭവിച്ചാലും അനുമോളെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. എല്ലാ പണികളും കിട്ടാൻ പോകുന്നത് അനുമോളിനാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.